അതായത് നമ്മൾ മനസ്സിലാക്കിയത്തോളം കുട്ടികൾ വളരെ നിഷ്കളങ്കരായ ആളുകളാണ്. നമുക്ക് കുട്ടികളെ എങ്ങനെ വേണമെങ്കിലും മാറ്റിയെടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ പല സുഹൃത്തുക്കളെയും പല കുടുംബങ്ങളായിട്ടൊക്കെ നമ്മൾ ഇടപഴകുന്നതാണല്ലോ. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ചില പിന്നെ പാരൻസിൻ്റെ കൂടെ വരുന്ന കുട്ടികൾ നമ്മളെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന അച്ചടക്കവും സ്വഭാവവും പെരുമാറ്റവും ഒക്കെ നമ്മൾ കാണും. അപ്പോൾ നമ്മുടെ അതേ പ്രായത്തിലൊരു കുട്ടി ആണ് ആ കുട്ടിയും, എങ്ങനെ ആ കുട്ടിക്ക് അത് സംഭവിച്ചു? അവിടെ ശരിക്കും പാരൻസിൻ്റെ ഒരു ഒരു ഇടപെടൽ അതിൽ ശരിക്കുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞാൽ കുട്ടികൾ സ്വാഭാവികമായും അവരുടെ പ്രായത്തിനനുസരിച്ച് അവർക്ക് കാര്യങ്ങൾ ചെയ്യാനൊരു സ്വാതന്ത്ര്യവും സമയവും കൊടുത്തു കഴിഞ്ഞാൽ അവരുദ്ദേശിക്കുന്നൊരു വഴിക്കാണത് പോവുക. അതെങ്ങനെ ഡ്രൈവ് ചെയ്ത് എങ്ങനെ കൊണ്ടുപോകണം എന്നതിനെപ്പറ്റി നമ്മുടെ കാഴ്ചപ്പാടനുസരിച്ച് നമ്മൾ ഇടപഴകുമ്പോൾ മാത്രമേ അത് വരുള്ളൂ. ഞാൻ സാധാരണഗതിയിൽ പറയുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മളൊക്കെ പലപ്പോഴും തെറ്റായ കാര്യങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ അനാവശ്യമായ കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം നമുക്ക് സമയമില്ലാത്തതുകൊണ്ടല്ലേ. നമുക്ക് സമയമില്ലല്ലോ. ഏ ഇപ്പോൾ ഒരാൾക്കൊരു മൂന്ന് മണിക്കൂർ സിനിമ കാണണം വിചാരിച്ചാൽ സാധിക്കും? തിരക്ക് പിടിച്ചൊരു ജീവിതത്തിൽ അതൊക്കെ സാധിക്കും? ഒരുപക്ഷെ അയാളൊരു ഉത്തരവാദിത്തം മാറ്റി വെച്ചേ അയാൾക്ക് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഓരോ പ്രായത്തിനും അനുസരിച്ചുള്ള ഒരു ബിസി, ഒരു തിരക്കാ കുട്ടികൾക്ക് വരണം. ആ ഒരു ഷെഡ്യൂൾ ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു കൃത്യമായ സമയം ഇപ്പോൾ രൂപപ്പെട്ട് വന്നിട്ടുണ്ടായിരിക്കും. രാവിലെ എത്ര സമയം എക്സർസൈസ് ചെയ്യണം, അതേപോലെ തന്നെ നിങ്ങൾ എപ്പോൾ ജോലിക്ക് ഇറങ്ങണം, ആ ജോലിയിൽ ഏത് സമയത്ത് നിങ്ങൾ വിശ്രമിക്കണം, എപ്പോൾ ചായ കുടിക്കണം, തിരിച്ച് നിങ്ങൾ ഏറ്റെടുത്ത മറ്റ് സംഘടനാ ഉത്തരവാദിത്തങ്ങൾ എപ്പോൾ നിർവഹിക്കണം, ഇതിനൊക്കെ നിങ്ങളൊരു ഷെഡ്യൂൾ ഉണ്ടാക്കണമെന്ന് എന്താണ്, നിങ്ങൾക്കൊരു ദിവസം ഒരു നല്ല ദിവസമായി ക്രിയാത്മകമായ ദിവസമായി പൂർത്തിയാക്കപ്പെടുന്നു. ഒരു കുട്ടിക്ക് അങ്ങനെ ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കാൻ പറ്റില്ല. നമുക്ക് എപ്പോഴേ ഷെഡ്യൂൾ വന്ന്, നമുക്ക് പക്വതയും നമുക്ക് പ്രായവും നമുക്ക് സമയവും ഒക്കെ ആയപ്പോഴാണ് കാര്യബോധം ഉണ്ടായപ്പോഴല്ലേ വന്നത്, അതുവരെ വന്നു. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യണം, ചെറുപ്പം മുതലൊരു കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കണം. അവൻ എന്ത് കളിക്കണം. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഈ സ്കൂട്ടി പോലെയുള്ള വണ്ടികളൊക്കെ നമ്മൾ ലേഡീസും എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. അത് ഉപയോഗിക്കുന്ന ആളുകൾ ഫസ്റ്റ് സമയത്തൊരു വണ്ടി എടുത്ത് താക്കോടുത്ത് കയറി എന്തുകൊണ്ടാണ്, ചെറുപ്പത്തിൽ അവർ സൈക്കിളിൽ ബാലൻസ് ശരിയായതുകൊണ്ടാണ് അവരിപ്പം ചെയ്തത്, അല്ലെങ്കിൽ അവർക്കത് ചെയ്യാൻ പറ്റില്ല. ഓരോ പ്രായത്തിനും ഒരു കുട്ടിക്ക് ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യാണ്, അവന് പിന്നെ രണ്ട് വയസ്സാകുമ്പോൾ എന്താണ് അവൻ്റെ എൻ്റർടൈൻമെൻറ്റ്, അവൻ എന്താണ് അവൻ പഠിക്കേണ്ടത്, അവൻ എത്രത്തോളം പഠിച്ചിരിക്കണം, ആ സമയത്ത് കൊടുക്കേണ്ട ഇസ്ലാമികമായ അച്ചടക്കങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ച് ഓരോ ഏജ് അനുസരിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ട്, അതുകൊണ്ടല്ലേ ഏഴ് വയസ്സിൽ ഉപദേശിക്കണം, പത്ത് വയസ്സാകുമ്പോൾ അതിനൊക്കെ ടൈം നമുക്ക് പറഞ്ഞു തരും എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങൾക്കൊരു കൃത്യമായ ഷെഡ്യൂൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കുട്ടികളുടെ കൂടെ നമ്മൾ നിന്ന് പോകണം. എന്തായാലും രണ്ട് വയസ്സ് വരെ ഉമ്മ കൂടെ ഉണ്ടാവും, അതല്ല ഇസ്ലാമിസ്റ്റും രണ്ട് വയസ്സ് വരെ ഉണ്ടാവും ഉമ്മ. ആ രണ്ട് വയസ്സ് വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിർലോഭമായ സ്നേഹവും സാന്നിധ്യവും കൊടുത്ത് കുട്ടീൻ്റെ കൂടെ നിൽക്കാൻ നമുക്ക് പറ്റും. അത് കഴിഞ്ഞ് ഓരോ സമയം വരുമ്പോഴും ആ കുട്ടിയുടെ ഇപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ സ്കൂളിൽ പോകാൻ ടൈമുണ്ട്, അത് കഴിഞ്ഞ് അവൻ തിരിച്ച് വരുന്നതിന് ടൈമുണ്ട്, അവന് മദ്രസയ്ക്ക് ഒരു ടൈമുണ്ട്, നമ്മളും അവരും തമ്മിൽ ഇടപഴകേണ്ട സന്തോഷകരമായി നമ്മളോട് പെരുമാറേണ്ട സമയത്തിനൊരു ഒരു സമയമുണ്ട്, രാവിലത്തെ ഇങ്ങനെ വളരെ കറക്റ്റായിട്ട് നമ്മളൊരു സമയമുണ്ടാക്കി അവരെ കൂടെ നിന്ന് ബോധപൂർവ്വം നിൽക്കുമ്പോൾ എന്ത് ചെയ്യും, ഈ പ്രശ്നങ്ങളൊന്നും ഉന്നയിക്കപ്പെടില്ല. ഇനിയിപ്പോൾ മൊബൈലിൻ്റെ ഉപയോഗമാണ്.
ഒരു തിരക്ക് പിടിച്ച ഒരു സമയത്ത് അവൻ്റെ ഷെഡ്യൂളിൽ മൊബൈലിനൊരു ടൈമുണ്ട്, ആ സമയം മാത്രമേ മൊബൈൽ ഉപയോഗിക്കുള്ളൂ. മറിച്ച് എന്ത് ചെയ്യും, അങ്ങനെ ഒരു സമയം നമ്മൾ നിശ്ചയിച്ചില്ലെങ്കിലും എപ്പോഴും മൊബൈൽ ഉപയോഗിക്കും. ഇപ്പോൾ രാത്രി ഒമ്പത് മണി മുതൽ രാവിലെ ഏഹ്, സുബഹി വരെ മൊബൈൽ ഉപയോഗിക്കാൻ പറ്റില്ല നമ്മളെ വീട്ടിൽ എന്നൊരു തീരുമാനമെടുത്ത് നമ്മളും അത് പ്രായോഗികമാക്കിയാൽ ഏത് പ്രായത്തിലുള്ള കുട്ടിയാണെങ്കിലും അത്രയും സമയം മൊബൈലിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടില്ലേ. പിന്നെ നമ്മൾ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സമയം അതെന്ത് ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ചൊരു ധാരണയും കൊടുത്താൽ എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യും, വളരെ കറക്റ്റായിട്ട് പോകാൻ നമുക്ക് സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.